നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. കുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് Kucheladinam. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേലദിനമായി ആചരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായ സുദാമാവ് ദാരിദ്ര്യശമനത്തിനായി അവിൽ പൊതിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാനെത്തിയതിന്റെ സ്മരണയ്ക്കായാണ് Kucheladinam ആചരിക്കുന്നത്. സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചാണ് അവർ വിദ്യ അഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തൻ്റെ ദരിദ്രഗൃഹത്തിലേക്കും പോയിരുന്നു. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തിയിരുന്ന പൂർവികരുടെ അതേ വഴി തന്നെ കുചേലനും പിന്തുടർന്നു. അദ്ദേഹത്തിന്റെ ഗൃഹം ഇല്ലായ്മയുടെ ഒരു കൂടാരമായിരുന്നു. കാലാന്തരത്തിൽ വിവാഹിതനാവുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോവുകയുമായിരുന്നു. ദാരിദ്ര്യത്തിന്റെ അവശത അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന അവസരത്തിൽ ഒരു നാൾ ഭിക്ഷാടനം കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന് കുടിലിൽ വിശ്രമിക്കുമ്പോൾ തൻ്റെ പത്നിയോട് ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, പല അവസരങ്ങളിലും ശ്രീകൃഷ്ണന്റെ ലീലകൾ കുചേലൻ ഭാര്യയോട് വിവരിക്കാറുണ്ടായിരുന്നു. ദാരിദ്ര്യദുഃഖം സഹിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി ഭർത്താവിനോട് അപേക്ഷിച്ചു, നോക്കൂ, ഇവിടെ ഒരു മണി ധാന്യമോ മറ്റ് സാമഗ്രികളോ ഇല്ല. പട്ടിണി കിടന്ന് കുട്ടികൾ എല്ലും തോലുമായി. അങ്ങയുടെ സതീർത്ഥ്യനായ ശ്രീകൃഷ്ണൻ വിചാരിച്ചാൽ എന്തെങ്കിലും പരിഹാരമുണ്ടാകും. ദ്വാരകയിൽ പോയി അദ്ദേഹത്തെ കണ്ട് സഹായം തേടിയാലും. ഭാര്യയുടെ നിർബന്ധവും ഭഗവാനെ കാണാനുള്ള മോഹവും കൊണ്ട് സുദാമാവ് ദ്വാരകയ്ക്കു സന്നദ്ധനായി. ശരി, ഞാൻ നാളെ തന്നെ പുറപ്പെടാം. പക്ഷേ ഭഗവാന് കാഴ്ചവെക്കാനായി എന്തെങ്കിലും വേണമല്ലോ, സുദാമാവ് പറഞ്ഞു നിർത്തി. ഭർത്താവിൻ്റെ ആഗ്രഹപ്രകാരം അവർ അടുത്തുള്ള ഇല്ലങ്ങളിലെല്ലാം നടന്ന് നാല് പിടി നെല്ല് കൊണ്ടുവന്ന് ഉരലിലിടിച്ച് അവലുണ്ടാക്കി കിഴികെട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. പുലർച്ചയ്ക്ക് തന്നെ എഴുന്നേറ്റ് കുചേലൻ യാത്ര ആരംഭിച്ചു. പല ദേശങ്ങൾ കടന്നു ദ്വാരകാ രാജധാനിയിലെത്തി. അവിടെ അതിവിശിഷ്ടമായ കൊട്ടാരത്തിൽ പട്ടുമെത്തയിൽ ശയിച്ചിരുന്ന ഭഗവാൻ സുഹൃത്തിന്റെ വരവറിഞ്ഞ് ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ വരവേറ്റ് പട്ടുമെത്തയിലിരുത്തി കാലുകൾ കഴുകിച്ചു. സുഗന്ധദ്രവ്യങ്ങളും കുറിക്കൂട്ടുകളും അണിയിച്ച് പൂജിച്ചു സൽക്കരിച്ചു. രുക്മിണീദേവി ചാമരം വീശി നിന്നു. ക്ഷീണമെല്ലാം അകന്നപ്പോൾ സുഹൃത്തിനോട് പലവിധ കുശലങ്ങളും ചോദിച്ചു കൃഷ്ണൻ. എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങ് വിവാഹം കഴിച്ചില്ലേ? ഭാര്യാപുത്രാദികൾക്കൊപ്പം മംഗളം തന്നെയല്ലേ? യാതൊന്നിനും ആശ വെച്ച് പുലർത്താതെ അവിടുന്ന് പ്രാപഞ്ചിക സുഖങ്ങളിലേക്ക് പുറമെ ഒരിക്കലും പോവുകയില്ല എന്നെനിക്കുറപ്പുണ്ട്.
ഞാൻ പലപ്പോഴും നമ്മുടെ ഗുരുകുല ലീലകൾ ചിന്തിക്കാറുണ്ട്. സാന്ദീപനി മഹർഷിക്ക് നാമെല്ലാം പുത്രതുല്യരായിരുന്നുവല്ലോ. ഒരിക്കൽ ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറകു തേടി കൊടുങ്കാട്ടിലെത്തിയതും കടുത്ത കാറ്റിലും മഴയിലും ഇരുട്ടിൽ ദിക്കറിയാതെ രാത്രി കഴിഞ്ഞതും ഓർമ്മയില്ലേ? വിറകുമായി മടങ്ങിയെത്തിയ നമ്മെ ഗുരു കെട്ടിപ്പുണർന്നത് അനുഗ്രഹിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർക്ക് ഒരിക്കലും നാശമുണ്ടാവില്ല, നിശ്ചയം. അങ്ങനെ ബാല്യകാല കഥകൾ പലതും പറഞ്ഞ് ശ്രീകൃഷ്ണൻ സുഹൃത്തിനൊപ്പം കുറേ സമയം സന്തോഷം പങ്കിട്ടു. ഭഗവാന്റെ വാക്കുകൾ കുചേലൻ ആനന്ദ നിർവൃതിയോടെ കേട്ടിരുന്നു. സുദാമാവിനോടൊപ്പം പല പല കഥകളും പറഞ്ഞ് രസിച്ചിരിക്കുന്ന ഭഗവാൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു, ഏയ് സുദാമൻ, എനിക്കെന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? എന്തായാലും വേഗം തന്നാലും, ഇലയോ കായോ പൂവോ എന്തായാലും സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ അവിൽ പൊതി ബലമായി കൈക്കലാക്കി. ഭഗവാന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതല്ല തൻ്റെ ഉപഹാരം എന്ന് കരുതി മടിച്ചു നിന്ന കുചേലന്റെ കയ്യിലിരുന്ന അവിൽ പൊതി ആവേശത്തോടെ കൈക്കലാക്കി വാരിയെടുത്ത് വായിലാക്കി. രണ്ടാമതും ഒരു പിടി വാരിയെടുക്കവേ ലക്ഷ്മി ദേവിയായ ശ്രീ രുക്മിണി കയ്യിൽ കയറി പിടിച്ചു. കാരണം ആദ്യത്തെ ഒരു പിടി അവലിനാൽ തന്നെ സുദാമാവിൻ്റെ സകല ആഗ്രഹങ്ങളും നിറവേറ്റാൻ ബാധ്യസ്ഥനായി മാറിയ ഭഗവാൻ ഒരു പിടി കൂടി ഭുജിച്ചാൽ എന്തുണ്ടാകുമെന്ന് നന്നായി അറിയാവുന്ന ദേവി തടസ്സം നിന്നതിൽ അത്ഭുതമില്ലല്ലോ. അന്നു രാത്രി രാജകീയ സുഖസൗകര്യങ്ങളോടെ അവിടെ വസിച്ച ശേഷം പിറ്റേന്ന് സുദാമാവ് ഇല്ലത്തേക്ക് മടങ്ങി. ഭഗവാന്റെ സൗഹൃദം മാത്രം മോഹിച്ച് മറ്റൊന്നും ആവശ്യപ്പെടാതെ യാത്രയായ സുദാമാന് ഭഗവാന്റെ ആതിഥ്യ മര്യാദയും സ്നേഹവും സൗഹൃദവും മനസ്സിലോർത്തു നടന്നു. ഏറെ ദൂരം നടന്ന് സ്വഗൃഹത്തിന് സമീപം എത്തിച്ചേർന്ന ബ്രാഹ്മണൻ ആശ്ചര്യചകിതനായി നോക്കി നിൽക്കവേ അനേകം തരുണീമണിമാർ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഓടിയെത്തി. തൻ്റെ ജീർണ ഗൃഹത്തിന് സ്ഥാനത്ത് മനോഹരമായ ഒരു മണിമന്ദിരം, ചുറ്റും അനേകം രാജഗൃഹങ്ങൾ, ഉദ്യാനങ്ങൾ എല്ലാം കണ്ടു മിഴിച്ചു നിന്ന അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ലക്ഷ്മി സമാനമായ ഒരു സുന്ദരിയും ആഭരണ വിഭൂഷിതകളായ ദാസിമാരും വന്നു ചേർന്നു. അവിടുത്തെ സതീർത്ഥ്യന്റെ അനുഗ്രഹത്താൽ നാം ഇന്ന് ധന്യരായി. വരൂ, ഇത് നമ്മുടെ മണിമേടയാണ്, കണ്ടില്ലേ? കുംഭഗോപുരങ്ങളും പൊൻതാഴികക്കുടങ്ങളും ദാസീവൃന്ദവും ആനക്കൊമ്പിനാൽ നിർമ്മിച്ച സിംഹാസനങ്ങൾ, സുവർണ പീഠങ്ങൾ. ദ്വാരകാധീശൻ നമുക്കായി മറ്റൊരു ദ്വാരക തന്നെ നൽകിയത് കണ്ടോ? ധർമ്മപത്നിയുടെ വാക്കുകൾ ശ്രവിച്ച് ഭക്തവത്സനായ ശ്രീഹരിയുടെ മഹിമയോർത്ത് ആശ്ചര്യവും സന്തോഷവും കലർന്ന് ആനന്ദാശ്രുവാർത്തു നിന്നു സുദാമാവ്. ഭഗവാൻ തന്ന ഐശ്വര്യത്തിൽ മതിമറക്കാതെ ഭഗവത്ദാസനായി ജീവിച്ച് അദ്ദേഹം ബ്രഹ്മപദമണഞ്ഞു.